തിരുവനന്തപുരം കാട്ടാക്കടയിൽ വിവാഹ മണ്ഡപത്തിന് മുന്നിൽ കാർ നിർത്തിയിട്ടതിനെ ചൊല്ലി തർക്കം. അരുവിക്കര MLA G സ്റ്റീഫന്റെ കാറിന് കടന്നുപോകാൻ സൗകര്യമൊരുക്കിയില്ലെന്നാരോപിച്ച് ഗർഭിണിയടക്കമുള്ള കുടുംബത്തെ ഒരു കൂട്ടം ആളുകൾ ആക്രമിച്ചെന്നാണ് പരാതി. ആക്രമണം നടത്തിയവർ സ്വർണമാല പൊട്ടിച്ചതായും കുടുംബം പരാതിയിൽ പറഞ്ഞു.
അപ്പോൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പയ്യൻ്റെ വീട്ടിലെ റിസപ്ഷനായിരുന്നു. അതിന് ആയിരുന്നു ഞങ്ങൾ പോയത്. പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി എടുത്തുകൊണ്ട് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി എടുത്തിട്ടായിരുന്നു. അപ്പം MLAയുടെ വണ്ടി പുറകിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവാൻ ചെറിയ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് കുറേ പിള്ളേർ വന്ന് ഇങ്ങനെ ഇച്ചിരി ക്രൂഡായിട്ട് നോക്കുകയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പോഴും നമ്മൾ കാര്യമാക്കിയില്ല. എന്നിട്ടും വെയിറ്റ് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പുറത്തിറങ്ങിയപ്പോഴും ഒരു 10-40ഓളം ആൾക്കാർ വന്നിട്ട് വണ്ടിക്ക് വട്ടം വെച്ച് വളഞ്ഞു. വണ്ടിയുടെ പുറകിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കഴുത്തിൽ കിടന്ന ചെയിനൊക്കെ വലിച്ച് പൊട്ടിച്ചായിരുന്നു. എൻ്റെ കയ്യൊക്കെ പിടിച്ച് തിരിച്ച് കയ്യൊക്കെ വലിച്ച് ഓടിച്ചായിരുന്നു. മൂക്കിനൊക്കെ ഇട്ട് ഇടിച്ചു. എൻ്റെ കൂടെ വന്നവരുടെ കയ്യെ പിടിച്ച് തിരിച്ചു. എൻ്റെ വൈഫിൻ്റെ കഴുത്തിൽ കിടന്ന മാലയൊന്നും ഇപ്പോൾ കാണാനില്ല, എൻ്റെ മാലയും കാണാനില്ല. ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചു. നമ്മളെ അടിക്കും പിടിക്കും എന്നൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു.